Hello guys, welcome back. Port ബ്ലെയറിൽ നിന്ന് റോസ് ഐലൻഡിലേക്കുള്ള യാത്രയാണ് ഗായ്സ്. സെമി സബ്മറൈന്റെയും സ്കൂബ ഡൈവിന്റെയും ഒക്കെ കൂപ്പൺ സംഘടിപ്പിച്ചിട്ടുണ്ട്. നോർത്ത് ഐലൻഡിലാണ് ഇതുപോലുള്ള വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളത്. ഒരു മണിക്കൂർ ബോട്ട് യാത്രയുണ്ട് റോസ് ഐലൻഡിലേക്ക്. വേലിയേറ്റമാണ്, കടലല്പം വയലന്റ് ആണ്. അങ്ങനെ കാറി കൂവി റോസ് ഐലൻഡിലെത്തി. ഇവിടെ നമുക്കൊപ്പം നടക്കാൻ കുറെ മാനുകളുണ്ട്. ബഗ്ഗി കാറിലിരുന്ന് ബാക്കി കാഴ്ചകൾ കാണാം. റോസ് ഐലൻഡ് ഇവിടെയായിരുന്നു ബ്രിട്ടീഷുകാരുടെ ഓഫീസുകളും ചർച്ചുകളും ക്ലബ്ബുകളും എല്ലാം ഉണ്ടായിരുന്നത്. ഇവിടെ ചെറിയ ഒന്ന് രണ്ട് ജയിലുകളും ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ജയിലാണ് സെല്ലുലാർ ജയിൽ. പോർട്ട് ബ്ലെയറിലെ സെല്ലുലാർ ജയിൽ ഇവിടെ ഇരുന്നാണ് അവർ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ബ്രിട്ടീഷ് സേവകരായ തടവുകാരെയാണ് ഇവിടെ പാർപ്പിച്ചുകൊണ്ടിരുന്നത്. നയൻറ്റീൻ ഫോർട്ടി ത്രീയിലെ ശക്തമായ ബോംബിങ്ങിലൂടെ ജപ്പാൻ റോസ് ഐലൻഡിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ഇരുന്നൂറ് ഏക്കർ ഉണ്ടായിരുന്ന റോസ് ഐലൻഡ് രണ്ടായിരത്തി നാലിലെ സുനാമിക്ക് ശേഷം എഴുപത് ഏക്കറായി ചുരുങ്ങി. വാട്ടർ ആക്ടിവിറ്റീസിനായി ഇനി നോർത്ത് ഐലൻഡിലേക്ക്.